ഹലോ ഗൈസ്, ചങ്ങായിമാരെ, ഇന്ന് മീൻ പിടിക്കാൻ പോവാണ്. നല്ല കരിമീൻ രാവിലെ തന്നെ. ചങ്ങായിമാരെ, അപ്പൊ നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഇതാണ് നമ്മളെ സംഭവം. ഇത് മൈദയും മഞ്ഞളും മിക്സ് ആക്കിയിട്ട്, ഇങ്ങോട്ട് വാ, കാണിക്കേ, ഇട്ടോടാ, കാണിക്ക. മൈദയും മഞ്ഞളും മിക്സ് ആക്കിയിട്ടൊരു സുനാപ്പിന്റെ രൂപത്തിലാക്കിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി. നമുക്ക് നോക്കി നോക്കാം. ഏതായാലും ഇട്ടിട്ട് നമുക്ക് നോക്കി നോക്കാം. എവിടെടാ ഇതിന്റെ ചൂണ്ടേ? ആ, കിട്ടി കിട്ടി. ഇന്നാ. അപ്പം കുറേ നാളിന് ശേഷമാണ് ഞമ്മ karimeen പിടിക്കാൻ പോകുന്നത്. എന്തായാലും ഒരു 10 കരിമീനെങ്കിലും പിടിക്കണം, അല്ലേ? ഞാൻ പറയുമ്പോ നീ ചിരിക്കുന്നു. തള്ളുന്നല്ല, നീ നോക്കിക്കോ. 10 karimeen പിടിച്ചിട്ട് ഇന്ന് പോകും ഞാൻ. ഞാൻ ഉറക്കം കളഞ്ഞിട്ടാണ് നമ്മ വരുന്നത്. അപ്പൊ പിന്നെ എന്തായാലും ഒരു 10 എണ്ണം പിടിക്കണ്ടേ, അല്ലേ? ആ, ആരാധകരൊക്കെ കൂടിയിട്ടുണ്ട്. karimeen പിടിക്കുന്ന കാണാൻ വേണ്ടിട്ട് ആരാധകരൊക്കെ വന്നിട്ടുണ്ട്. ഇത് മിക്സ് ആക്കിയത് ശരിയല്ലടാ ഇവനെ. അതിന് ഈ മൈദ കുറച്ച് മൈദയും കൂടി ഇട്ട് കൊടുക്കണ്ടേ? ഈ പോട്ടൻ അഫ്വാനെ ഒന്നും അറിയുന്നില്ല. ആ, എന്നാ പരത്തി, എന്നാ, എന്നാ. പരത്തിട്ട് ശരിയാക്കിയ. അങ്ങനെ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ട്. അവിടെ ഈ ഭാഗത്തുണ്ടാവല്ല അഫ്വാനെ? കയറ കാണുന്നില്ലല്ലോ. ഓക്കെ ചങ്ങായിമാരെ, ഏകദേശം ഒരു കാ മണിക്കൂർ കഴിഞ്ഞ്. ഇല്ല, കൊത്തലോ മുട്ടലോ ഒന്നും കാണുന്നില്ല. കാ മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നോക്കാം. എന്നെ ഉറക്കുന്നെല്ലാം വിളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കുറെ ഉടായിപ്പുകൾ. നമുക്ക് നോക്കി നോക്കാം. മുട്ടുന്നുണ്ടടാ. അപ്പുറം നോക്കാനാ? ആടുണ്ടാ? കൊറേ തള്ള് സിബു എന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞ എനിക്ക് 10 മീൻ കിട്ടീന്, 6 മീൻ കിട്ടീന്, 8 മീൻ കിട്ടീന്. എന്നിട്ട് എവിടെ? ഇത് മുട്ടുന്നില്ലടാ. അതെന്തിടാ, അതെന്ത് മാലാനാ? നമുക്ക് സ്ഥലം മാറ്റി. പഠിച്ചോനെ. നിന്റെ വളി, നിന്റെ ഭാഗ്യം കേണിഞ്ഞിട്ടുണ്ട്.
ആ?
കൊണ്ടേതല്ല.
കൊണ്ടേതല്ലപ്പാ. ഓ, കൊണ്ടേ. ആരിത്? ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മീന്റെ അരയെല്ലാം കോക്കുന്ന. എന്ത് ഇതിന്റെ പേരെന്തെന്ന്? ആ, ജസീം. ഈ ചെക്കന്മാർക്കൊന്നും ഉറക്കില്ലാന്ന് തോന്നുന്നു. അര കൊടുക്കട. നമുക്ക് കുറെ അസിസ്റ്റന്റ് ഉണ്ട് കേട്ടാ. അര കോക്കാൻ ഒരാള്, അര കയ്യിൽ പിടിക്കാൻ ഒരാള്. ആ, തള്ള തള്ള എന്നെ അടി വെച്ചിട്ടാ പറയുന്നത് പിള്ളേര്. ഇപ്പോഴേ ഞാൻ പറയാ. ആ, പിന്നെ എനിക്ക് എത്ര മീനിടാ വേണ്ടത്?
കയ്യായിരം. ഒരു 20 എണ്ണം മതി.
20 എണ്ണം അത് കുറച്ച് കൂടിപ്പോയി. മൂന്നെണ്ണം തരാം. നിനക്കോ? വേഗം പറയാ, വേഗം പറയാ.
ആദ്യം ഒന്നിങ്ങ്
എടാ പോയി. ഇല്ല, ഇല്ല, വേണ്ടത്ര. അങ്ങനെ വീണ്ടും ഇട്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് ഒരു കാ മണിക്കൂറിൽ കൂടുതലായി മക്കള് ഇവരൊന്നും കണ്ടിട്ട. ആടെ എന്തത്? അങ്ങോട്ടാടാ. ആ, നിന്നോട് പറഞ്ഞിരുന്നാ ഞാൻ മകളുണ്ട് എന്നിട്ട്? നിന്നോട് പറഞ്ഞിരുന്നെങ്കിൽ തള്ളുന്നതിനൊരു പരിധി. ആ.
ഇങ്ങനെ തള്ളും. അൽഫാം വാങ്ങിച്ചരാ, ഇങ്ങക്ക് ജസ്റ്റ്. ആ, ശരി, സാധനം വാങ്ങിച്ചിട്ടില്ലേ? നമുക്ക് ഇത്ര ഒരു കൊല്ലത്തെ അൽഫാം.
സഹദിന് സെവനപ്പാ.
ഒന്നും അറിയായില്ല.
ഏ, സഹദിന് ആര് വാങ്ങിച്ചെടുത്ത്? ആര് വാങ്ങിച്ചെടുത്തടാ? സഹദ് പറഞ്ഞതാ അത് തള്ളിയത്.
ഇവിടെ വായിക്കാനല്ലേ.
സഹദിനെ വെച്ചിട്ടൊരു വീഡിയോ എടുത്തിന് കണ്ടിരുന്നാ? സഹദിനെ വെച്ചിട്ടൊരു വീഡിയോ എടുത്തിന്, അത് കണ്ടിരുന്നാ? അല്ലേ, നമ്മ സ്ഥലം മാറിയിട്ടുണ്ട് കേട്ടാ. അവിടെ നിന്നും കൊത്തുന്നോ മുട്ടുന്നോ ഒന്നും കാണുന്നില്ല. ഏതായാലും ഇവിടെ നമുക്ക് നോക്കി നോക്കാം. എടാ, ഇത് നേരെ അങ്ങോട്ടേക്കടാ പോകുന്നത്. നല്ല വാറണ്ടടാ ഇവിടെ.
ഇവിടെ ഒഴുക്കി വന്നു.
നല്ല ഒഴുക്കുണ്ട് ഇവിടെ.
ഒഴുക്കൊന്നുമില്ല.
ഇതേണ്ടാ, അത് ഈടിട്ട കയറത് അങ്ങെത്തി. എന്തങ്ങനെ? ഇവിടെ ശരിയാവൂല, ഇവിടെ ശരിയാവൂല. ഇവിടെ ഇട്ട് കഴിഞ്ഞാല് ചൂണ്ട പോകും. അപ്പോ ഈ സ്ഥലം പോരാട്ടാ, നല്ല ഒഴുക്കുണ്ട്. ഒരു മിനിറ്റ്. ആ, ഇട്ടോ.
ആട്ടാടാ.
എന്തെന്നടാ, വന്നിട്ട് 10-20 മിനിറ്റ് ആയല്ല, ഒന്നും തുറന്നില്ലല്ല. ആ, വെറുതെ അല്ല മീന് എടുക്കാത്തത്. എന്താ പറയാ, നോമ്പല്ലേ? നോമ്പായോണ്ടായിരിക്കും മീനെല്ലാം. അപ്പൊ പോയി, അതും പോയാ. എടാ, കല്ലിൽ കെണിടാ. എന്ത് ഭാഗ്യം, നോമ്പായോണ്ട് ഈറ്റിങ്ങക്കെല്ലാം നോമ്പുണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ കല്ലുണ്ട്, അതുകൊണ്ട്
മീത്ത കയറ, മീത്ത കയറ. തലവേദന, മീനോ കിട്ടുന്നില്ല അതിന്റെ ഇടയിൽ നിന്റെ ബാക്കിൽ നിന്നേ.
മീൻ തന്നെ കണ്ടിട്ടില്ല.
ആ ചോറന്റെ മോളെ ചോറേക്കുന്നു.
ഇത് മീനെ പിടിച്ചിരിക്കും.
എല്ലടോ ഇത് ഏടെ പോയിടോ മീനില്ല, ഏടോ ഒന്നിനും കാണുന്നില്ലടോ.
അങ്ങോട്ട് അങ്ങോട്ട് പോ, അങ്ങോട്ടല്ലേ.
ഞാൻ അങ്ങോട്ട്
അങ്ങോട്ടല്ലേ. നീ മാറി ഇന്നടുത്ത്.
അങ്ങോട്ട് പോന്ന. അപ്പൊ അങ്ങനെ ഒരു സാധനം കിട്ടിട്ടാ, കരിമീനല്ല ഇത്, നമ്മുടെ ഇവിടെ കൊയലെന്ന് പറയും. കൊയലെങ്കിലും കൊയല, ഇതെങ്കിലും ഇപ്പൊ ഒരു 10-20 എണ്ണം കിട്ടിയാൽ കറിക്കാവട്ടെ. ഏതായാലും നോക്കാം. മണിക്കൂറൊന്നും ആയിട്ടാ, ആ മണിക്കൂറായി.
നിങ്ങളെ നേരത്തെ തള്ളു.
അപ്പൊ രണ്ടാമത്തതും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ രണ്ട് കൊയലയായിട്ടാ. അതൊക്കെ ഇട്ട് ഒരു 10. അപ്പൊ ചങ്ങായിമാരെ, 2 മണിക്കൂറിന്റെ അധ്വാനാണ് കേട്ടാ. മൂന്ന് ചൂട്ട, 3 ഇരുമീനും 2 കൊയല കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ ഒരു ഞണ്ട്, പിന്നെ ഒരു കൂമൻ. ഈ കൊയല രണ്ടെണ്ണം കിട്ടി. ഒന്ന് ഈ ചെക്കന്മാര് വലിയ മീനെ പിടിക്കാന്നും പറഞ്ഞിട്ട് ആ കൊയല് കൊത്തിട്ട് അതങ്ങനെ പോയി. പിന്നെ ഈ സാധനം കിട്ടിയിട്ടുണ്ട്. കുറച്ച് മണപ്പിക്കാനായി, അത്രേ ഉള്ളൂ. പിന്നെ ഈ കുറേ ശിങ്കിടികളുണ്ട് ഉറക്കുന്നു ഉറങ്ങാണ്ട് എൻ്റെ കൂടെ തന്നെ കൂടിയത്. അതായത് അവർക്കൊരു രസം. അപ്പൊ വന്ന് ഓക്കെ, എന്നാൽ അടുത്ത പ്രാവശ്യം കാണാം.